ഭരണനിർവഹണം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കടമ്പയാണ്. അതിന് ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും കൂടിയേ കഴിയൂ. നയപരമായ തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പാക്കാനും പിണറായി വിജയനുള്ള പാടവം അസാമാന്യമാണെന്ന് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഒരു ഭരണാധികാരി എങ്ങനെ നാടിന്റെ ക്യാപ്റ്റനും ക്രൈസിസ് മാനേജറുമാവുമെന്ന് പോയ വർഷങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതേ തുടർച്ചയുടെ പ്രതിഫലനങ്ങളാണ് ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അണുവിട മാറാത്ത നായകത്വത്തിന്റെ തുടർച്ചയ്ക്ക് ജനപിന്തുണ ഇടിയുന്നു എന്ന തരത്തിലാണ് സംഭവ വികാസങ്ങൾ. What vibe എന്ന ഏജൻസി സംഘടിപ്പിച്ച അഭിപ്രായ സർവേയിൽ പിണറായി വിജയനെ അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് മുഖ്യമന്ത്രിയായി പിന്തുണയ്ക്കുന്നവർ വളരെ കുറവാണ്. ഇടതു സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് അഭിപ്രായ സർവേയിൽ പ്രതിഫലിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 48% പേരാണ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. LDFിനെതിരെ അതിശക്ത വികാരമുണ്ടെന്ന് 41% പേർ അഭിപ്രായപ്പെട്ടു. ഇടത് സർക്കാരിനെ അനുകൂലിച്ച് 35% പേരും രംഗത്തെത്തി. വളരെ ശക്തമായ സർക്കാർ അനുകൂല വികാരമുണ്ടെന്ന് 8% പേർ അഭിപ്രായപ്പെടുന്നു. സർവേയിൽ സർക്കാരിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ് എന്നതാണ് പ്രത്യേകത. പുരുഷന്മാരിൽ 39%-വും ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന അഭിപ്രായക്കാരാണ്. സർവേയിൽ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടവരിൽ 45%-വും 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഈ അഭിപ്രായം പ്രകടിപ്പിച്ച 37% പേർ 18-നും 24-നും ഇടയിൽ പ്രായമുണ്ട്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സപ്പോർട്ട് ചെയ്യുന്നത്. ശൈലജയെ അനുകൂലിക്കുന്നവർ 24%-ആണ്. കണ്ണൂരിൽ നിന്നുള്ള വനിതാ നേതാവാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ shailajateacher. രണ്ടാം പിണറായി സർക്കാരിൽ നിന്നും കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. നിലവിലെ MLA തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് 62% പേരും എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. 23% പേർ മാത്രമാണ് നിലവിലെ MLA മത്സരിപ്പിക്കുന്നതിനെ പിന്തുണച്ചത്. അതേ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ വോട്ട് ചെയ്യില്ലെന്ന് 28% പേരും വേറെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാലും വോട്ട് ചെയ്യില്ലെന്ന് 34% പേരും വ്യക്തമാക്കുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 5% പേർ CPM general secretary MA ബേബിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനും പിന്തുണയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഭർത്താവ് കൂടിയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മുഹമ്മദ് റിയാസ്.